പക്ഷേ ഇതാ നോക്കൂ, ഇലക്ഷൻ കഴിയുമ്പോൾ ഓപ്പറേഷൻ താമര എന്നൊക്കെ ഓപ്പറേഷൻ ലോട്ടസ് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടെങ്കിൽ ഓപ്പറേഷൻ കൈപ്പത്തി നടക്കാൻ പോവുകയാണെന്ന് തോന്നുന്നു.
ഇങ്ങോട്ട് വന്നേ നീ, എന്നിട്ട് ഇങ്ങോട്ട് നിന്നേ നീ.
അത് വെറും തോന്നൽ മാത്രമായിട്ട് അവശേഷിക്കും അഭിലാഷേ. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വാർത്താ ദാരിദ്ര്യം വല്ലാത്ത രീതിയിലും മാധ്യമ മേഖലയിലും നമ്മുടെ പൊതുസമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാകുന്നുണ്ട്.
അതെ.
കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഹെഡിങ് പോലെ തന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും മരം പെയ്ത് തോരുന്നില്ല എന്നാണല്ലോ. പേമാരി വന്നിട്ട് പോകാത്തവരാരും ഈ പറയുന്ന മരം പെയ്യുന്ന സമയത്ത് പോകുമെന്നോർത്ത് ആരും കിനാവ് കാണേണ്ട കാര്യമൊന്നുമില്ല.
മഴ പെയ്തിട്ട് നനഞ്ഞിട്ടില്ല, പിന്നെയാണ് മരം പെയ്യും.
അതിനൊക്കെ ആരെങ്കിലും കച്ചകെട്ടി ആരുടെയെങ്കിലും ഒക്കെ കാശ് വാങ്ങി ഉറപ്പിച്ചതിന് ശേഷം മാത്രമാണ് അവിടെ ചെന്ന് കേക്ക് തുടയ്ക്കുന്നതെന്നുണ്ടെങ്കിൽ ഒന്നും നടക്കാൻ നടക്കാൻ പോകുന്നില്ല. തുടയ്ക്കൽ മാത്രമേ നടക്കുള്ളൂ.
കിട്ടിയല്ലോ, ഇവിടെ.
ഞങ്ങളുടെ പ്രധാനമന്ത്രി വലിയ ജനപിന്തുണയുള്ളതാണ്. അതുകൊണ്ടാണ് അനിൽ ആന്റണിയും പത്മജ വേണുഗോപാൽ ഉൾപ്പെടെയുള്ള ആളുകളൊക്കെ വന്നതെന്ന് പറഞ്ഞു.
നിനക്ക് ഇപ്പോഴും നല്ല വിഷമമുണ്ടല്ലേ?
കുറേശ്ശെ.
ഇപ്പോൾ റിവേഴ്സാണ്. അത് കാലത്തിൻ്റെ കാവ്യനീതിയാണ്. കാലം അങ്ങനെയാണ്. കാലം ഒരു എല്ലാവർക്കും എല്ലാ കാലത്തും ഒരുപോലെയല്ല, കാലം മാറിക്കൊണ്ടിരിക്കും.
ആണോ? ഭയങ്കര
ചാനലുകളൊക്കെ കൊടുത്തത് മോശമായി പോയിന്നാണോ അതോ മാധ്യമങ്ങൾ ഉണ്ടാക്കിയതാണോ?
എന്നോട് ചോദിച്ചൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, താങ്കൾ എന്നോട് ചോദിച്ച ചോദ്യം എന്തായിരുന്നു? വ്യാജ വാർത്ത. എവിടെയാണ് ഈ മുനിസിപ്പാലിറ്റി കൗൺസിലർമാർക്കെതിരെ നടപടിയെടുക്കാൻ പോകുന്നു എന്ന് bjp സംസ്ഥാന നേതൃത്വം ഏത് മാധ്യമങ്ങളോടാണ് പറഞ്ഞത്? എവിടെ നടപടിയെടുക്കുമെന്നാണ് പറഞ്ഞത്? അത് നിങ്ങൾ കൊടുത്തത് വ്യാജ വാർത്ത തന്നെയല്ലേ? ശോഭാ സുരേന്ദ്രനും ശോഭാ സുരേന്ദ്രന്റെ ഡ്രൈവറും കൂടിയിട്ട് വോട്ട് മറിക്കാൻ പോയി എന്നും ഇത് കെ സുരേന്ദ്രൻ പരാതി പറയാൻ വേണ്ടി ഡൽഹിക്ക് പോകാൻ പോവുകയാണെന്നും പറഞ്ഞ് റിപ്പോർട്ട് ചെയ്തത് ഇവിടുത്തെ മാധ്യമങ്ങൾ തന്നെയാണ്.
ചളമായെന്നാ തോന്നുന്നത്.
ഇത് ഇന്ന് രാവിലെ നിങ്ങൾ ശോഭാ സുരേന്ദ്രനോട് പോയി ചോദിക്കുന്ന സമയത്ത് ശോഭ ചേച്ചി അതിന് തിരിച്ച് നല്ല വൃത്തിയായിട്ട് തന്നെ മറുപടി പറഞ്ഞിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇത് വ്യാജ വാർത്തയല്ലേ? ഇന്ന് വളരെ കേരളത്തിലെ നമ്പർ വൺ എന്ന് പറഞ്ഞ് പരസ്യം കൊടുക്കുന്ന ഒരു ന്യൂസ് ചാനൽ റിപ്പോർട്ട് ചെയ്തത് പാലക്കാട് നഗരം മുഴുവൻ ശോഭാ സുരേന്ദ്രന്റെ ഫ്ലക്സുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയായിരുന്നു എന്നാണ്. എവിടെ ഒരു ഫ്ലക്സ് അവിടെ ഉണ്ടായിരുന്നു? ആ ഒരു ഒറ്റ ഒരു ഫ്ലക്സ്. ആ ഫ്ലക്സ് കത്തിച്ചതാരാണ്? അതൊരു മനോരോഗിയാണെന്നുള്ള കാര്യം തെളിയുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ ഫ്ലക്സ് കത്തിച്ചു, അതെന്തോ കെ സുരേന്ദ്രൻ നേരിട്ട് പോയി കത്തിച്ചു എന്നുള്ള തലത്തിലായിരുന്നു നിങ്ങളുടെ വാർത്ത. അത് കത്തിച്ചത് ഒരു മനോരോഗിയായിരുന്നു എന്നുള്ളത് ഏതോ ചർമ്മ പേജിന്റെ ഭാഗത്ത് മാത്രം വന്നിട്ട് പോയിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലാണ് നിങ്ങൾ അതിനകത്ത് വാർത്ത റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതൊന്നും വ്യാജ വാർത്തകളായിട്ട് നിങ്ങൾക്ക് തോന്നുന്നില്ല?
അതെങ്ങനെയാണ് ഇപ്പോ ഒരാൾ ഓൺ റെക്കോർഡ് പറഞ്ഞ കാര്യം മാത്രമാണോ വാർത്ത? ഉൾപാർട്ടി വിഷയങ്ങൾ, അത് സി പി എമ്മിലെ വിഷയമാവട്ടെ, congress ഇലെ വിഷയമാവട്ടെ, bjp പിയിലെ വിഷയമാവട്ടെ, bjp പിക്കകത്ത് ഇങ്ങനെ ചർച്ച നടക്കുന്നു, ഇന്ന ആളുകൾക്ക് ഈ വികാരമുണ്ട് എന്ന് മാധ്യമപ്രവർത്തകർ അവരുടെ സോഴ്സിനെ വിശ്വസിച്ചായിരിക്കും വാർത്ത കൊടുക്കുക.
സത്യം സത്യമായി പറയുന്നവനായി രാജാക്കൻ.
ഇന്ന പ്രശ്നമുണ്ട്, ഇന്ന നേതാക്കൾക്ക് അസ്വാരസ്യമുണ്ട്, പ്രശ്നങ്ങളുണ്ട്, ഇതൊക്കെ നിങ്ങൾ ഉണ്ടത്രേ എന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുന്നതിന് ഞങ്ങൾക്ക് യാതൊരു വിരോധമില്ല. പക്ഷേ ശോഭാ സുരേന്ദ്രനെ പോലൊരു നേതാവും ആ നേതാവിന്റെ ഡ്രൈവറും കൂടി ചെന്നിട്ട് എന്താണ് വോട്ട് മറിക്കാൻ വേണ്ടിയിട്ടുള്ള പണി താഴെത്തട്ടി ചെയ്തു എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ബ്രേക്കിംഗ് ന്യൂസ് കൊടുക്കുന്ന സമയത്ത് ഇത് എന്ത് തരം സ്വഭാവഹത്യയും വ്യക്തിഹത്യയാണ് അവിടെ നടക്കുന്നത്? ഇതിനെ എങ്ങനെയാണ് നമ്മൾ നിങ്ങളുടെ സാധാരണ വാർത്ത എന്ന് പറഞ്ഞ് മാത്രം നമ്മൾ ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
ശരി, അല്ല, അത് അതാണ് ഞാൻ പറഞ്ഞത്. പാർട്ടി പാർട്ടികൾക്കകത്ത് നടക്കുന്ന ചർച്ചകൾ, അവിടെ നേതാക്കൾ പ്രകടിപ്പിക്കുന്ന വികാരങ്ങൾ, അതിന്റെ വസ്തുത എന്തോ അത് ആ സോഴ്സിനെ വിശ്വസിച്ച് മാധ്യമങ്ങൾ വരിക. അത് സാധാരണ നിലയിൽ വാർത്ത അങ്ങനെ തന്നെയാണ് റിപ്പോർട്ട് ചെയ്യുന്നത് എന്നുള്ളതാണ്.
അല്ല, നിങ്ങൾ സോഴ്സിനെ വിശ്വസിച്ച്, അല്ല ഞാൻ സമ്മതിക്കുന്നു, നിങ്ങൾ സോഴ്സിനെ വിശ്വസിച്ച് കൊടുത്തു, നിങ്ങൾക്ക് അത് കൊടുത്തു.
ഇപ്പോൾ സ്പെസിഫിക്കായി
സ്വാഭാവികമായിട്ടും നമുക്കത് വ്യാജ വാർത്തയാണ് എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് പ്രതികരിക്കാൻ അവകാശമില്ലേ?
വ്യാജ ആ വാർത്ത
ഈ പുഷ്പങ്ങളെല്ലാം ഇവിടെ കൃഷി ചെയ്യുന്നതാണെങ്കിൽ നല്ല രസമുണ്ട്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
നിഷേധിക്കുന്നതും അപൂർവമല്ല. ഞാൻ അതാ അടുത്ത ഘട്ടത്തിലേക്ക്
ചീറ്റിപ്പോയല്ലേ? എന്ത് ചീറ്റി?
വിടില്ല. കള്ള വാർത്ത കൊടുത്തവൻ കൊടുത്തവൻ ഏത് കൊമ്പത്തിരിക്കുന്നവനാണെങ്കിലും ശരിയായ നിലയിൽ കൈകാര്യം ചെയ്യും. നോക്കൂ, കേരളത്തിലെ bjp യുടെ അധ്യക്ഷൻ ഇത് മാധ്യമപ്രവർത്തകരോടാണ് എന്നൊരു മുഖവുര പറഞ്ഞിട്ട് കൈകാര്യം ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തുകയാണ്. അപ്പോ
സന്തോഷമുണ്ട്, എല്ലാരും ഇങ്ങനെ തന്നെ ചെയ്യണോട്ടാ.
അഭിലാഷേ, ഇന്നലെ അതിന് കെ സുരേന്ദ്രന്റെ തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ട്. കെ സുരേന്ദ്രൻ കുറുവാ സംഘത്തിൽപ്പെട്ട ആളാണ് എന്ന് പറഞ്ഞിട്ട് ഒരു പോസ്റ്റർ കൊണ്ടുവന്ന് ഒട്ടിച്ചിട്ട് പോയിരിക്കുകയാണ്. അത് അദ്ദേഹത്തിന്റെ ഇൻഫർമേഷൻ, നിങ്ങൾക്കുള്ള സോഴ്സ് പോലെ തന്നെ അദ്ദേഹത്തിന് സോഴ്സ് ഉണ്ടാവുമല്ലോ. അദ്ദേഹത്തിന്റെ സോഴ്സ് അനുസരിച്ചിട്ട് അത് മനസ്സിലാക്കുന്നത് ഒരു പ്രമുഖ ചാനലിന്റെ ആൾക്കാർ തന്നെ ഇതൊക്കെ ചെയ്തതിന് ശേഷം നമ്മുടെ ഈ റൺ ബേബി റൺ സിനിമയിൽ മോഹൻലാൽ ഷൂസ് ഊരി എറിഞ്ഞിട്ട് തല്ലുണ്ടാക്കിയിട്ട് പിന്നെ ഷൂട്ട് ചെയ്ത് അതിനെ ബ്രേക്കിംഗ് ന്യൂസ് ആക്കുന്നത് പോലത്തെ ഒരു പരിപാടി തന്നെയാണ് ചില കോണുകളിൽ നടക്കുന്നത്.
ഇതിനെവനെ അടിച്ചാ മതിയോ? ആശാൻ തന്നെ പറ.
ഞാനത് മാധ്യമപ്രവർത്തകരെ മുഴുവൻ അടച്ചാക്ഷേപിച്ച് പറയുന്നൊന്നുമില്ല, എല്ലാവരും അങ്ങനെ ചെയ്യുന്നൊന്നും ഞാൻ പറയുന്നില്ല. വളരെ മാന്യമായി ബഹുമാനപൂർവ്വം പ്രവർത്തിക്കുന്ന ഒരുപാട് മാധ്യമപ്രവർത്തകർ നമ്മുടെ ഇടയിലുണ്ട്. പക്ഷേ ഇത്തരത്തിലുള്ള ആക്ടിവിറ്റി ചെയ്യുന്ന ആൾക്കാരെ പിന്നെ എന്ത് രീതിയിൽ അഭിസംബോധന ചെയ്യാം?
ഇതിനുള്ള മറുപടി മാനേജ്മെന്റ് പറയട്ടെ.
ഒരു ചാനലിൽ ഇരിക്കുന്നത് കൊണ്ട് മറ്റൊരു ചാനലിന്റെ പേര് പറയുന്നത് ശരിയല്ല. ശ്രീ കെ സുരേന്ദ്രൻ ഫേസ്ബുക്ക് പോസ്റ്റിൽ തന്നെ അത് ആരാണ് എന്താണ് എന്നുള്ള നിലയിൽ അദ്ദേഹം കൃത്യമായിട്ട് അത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി ഇപ്പൊ തലയിൽ പൂട തപ്പേണ്ട കാര്യമൊന്നുമില്ലല്ലോ. കോഴിയെ കെട്ടവന്റെ തലയിൽ പൂട ഉണ്ടെന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി തപ്പേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അതാണ് അദ്ദേഹം പറഞ്ഞതെങ്കിൽ അത് പറയണ്ടേ?
കോഴിയെ കെട്ടവന്റെ തലയിൽ പൂട ഉണ്ടെന്ന് പറയുമ്പോൾ എല്ലാവരും കൂടി തപ്പേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അല്ല, അതാണ് അദ്ദേഹം പറഞ്ഞതെങ്കിൽ അത് പറയണ്ടേ?
ഏ അല്ല, അദ്ദേഹം പറയേണ്ട അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ പേജിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് ആരാണ് എന്താണ് ഏത് ചാനലാണ് എന്നുള്ള കാര്യമൊക്കെ അദ്ദേഹം വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്. തിരിച്ച് അദ്ദേഹം തീർത്തു വന്ന് മാധ്യമങ്ങളോട് മുഴുവനായിട്ട് സംസാരിക്കുമ്പോൾ എല്ലാവരോടും അഭിസംബോധന ചെയ്ത് പറയുകയും ഇങ്ങനൊരു സംഭവം അദ്ദേഹം ഓൾറെഡി പറഞ്ഞിട്ടുണ്ടല്ലോ. അതുകൊണ്ടായിരിക്കും അദ്ദേഹം ആ സമയം ആ നിങ്ങളെ ലൈവായിട്ട് കാണുന്ന സമയത്ത് അത് എടുത്തു പറയാത്തതെന്ന് മാത്രമേ ഞാൻ വിശ്വസിക്കുന്നു.
എടാ, ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചില്ല. നിനക്ക് വിഷമായ?
ആ, എനിക്ക് വിഷമമായി.
ഇത്തരത്തിൽ അദ്ദേഹത്തെ കുറിച്ചിട്ട് കുറുവാ സംഘമാണെന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ട് ഒട്ടിച്ചിട്ട് പോവാ. അദ്ദേഹത്തിനും അദ്ദേഹത്തിന്റെ സോഴ്സസ് ഉണ്ടാവില്ലേ? അദ്ദേഹം അതിനകത്ത് അദ്ദേഹം ഇത് അദ്ദേഹം ഒരിടത്തും പറയാതെ പോകുന്ന ഒരാളല്ലല്ലോ. അദ്ദേഹം വളരെ കൃത്യമായിട്ട് ആരാണ് എന്താണെന്നുള്ള കാര്യം അദ്ദേഹം വളരെ വ്യക്തമായിട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട് അദ്ദേഹത്തിന്റെ പേജിൽ. നിങ്ങൾക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു അന്തർധാര ഉള്ളത് കൊണ്ട് നിങ്ങൾ അത് ചർച്ച ചെയ്യില്ല.
അല്ല,
അദ്ദേഹം
അതേന്ന് ഞാൻ തോക്കണത് കുഞ്ഞേട്ടനും ഇവൻ തോക്കണത് എനിക്കും സഹിക്കില്ല.
കേരളത്തിലെ മാധ്യമ പ്രവർത്തകരോടാണ് എന്ന് പറഞ്ഞിട്ട് പറയാണ് ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ. ഏത് കൊമ്പത്തിരിക്കുന്നവനായാലും ശരിയായ നിലയിൽ കൈകാര്യം ചെയ്യുമെന്ന്. അത് കൃത്യമായും ഭീഷണിയാണ് ശ്രീ യുവരാജ.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ.
അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് എന്താണ്? ഇത്തരത്തിലുള്ള നെറികെട്ട മാധ്യമ പ്രവർത്തനം നടത്തുന്നവർ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അത് കേരളത്തിലെ എല്ലാ മാധ്യമ പ്രവർത്തകരോടും അല്ലല്ലോ, നെറികെട്ട മാധ്യമ പ്രവർത്തനം നടത്തുന്നവരോട് മാത്രമായിട്ട് അദ്ദേഹം വളരെ സ്പെസിഫിക് ആയിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്.
നീ ഇതെനിക്കിട്ട് പണിഞ്ഞാണല്ലേ.
ചേട്ടൻ സെന്റിമെന്റലായി, ഇതാ ചേട്ടന്റെ കുഴപ്പം.
ശരി ശരി, ഓക്കെ. കെ സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പേജ് ഞാൻ നോക്കാം. ഓക്കെ.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ജോസിന് എന്തോ ഐഡിയ പറയാണ്ട്. എന്താ ജോസേ?
പല സീറ്റുകൾക്കകത്ത് ഇപ്പോ ഇടതുപക്ഷത്തിന്റെ പ്രതിനിധി ജയിച്ച സീറ്റാ കുൽഗാം. കുൽഗാമിനകത്ത് ബി ജെ പിക്ക് സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നു. ജമാഅത്ത് ഇസ്ലാമിക്കാരനെ സ്വതന്ത്രമായി മത്സരിപ്പിക്കുകയും ആ സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് പിന്തുണയും കൊടുത്ത പിന്തുണ കൊടുത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ പരാജയപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ച ആളുകളല്ലേ ബി ജെ പി. അപ്പൊ ഇവര് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും എങ്ങനെയാണ് ഇന്ധനവും വളവും ഒക്കെ ആയി മാറുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഈ നാടിന് നല്ല ബോധ്യമുണ്ട്. അതുൾപ്പെടെ ഞങ്ങൾ ഈ നാടിനോട് വിളിച്ചു പറഞ്ഞുകൊണ്ടേയിരിക്കും. ഞങ്ങൾ ഇവിടെ ഉയർത്തിപ്പിടിക്കുന്നത് മതേതരത്വത്തിന്റെ മതനിരപേക്ഷതയുടെ രാഷ്ട്രീയമാണ്.
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
ആ രാഷ്ട്രീയം ഞങ്ങൾ ആവർത്തിച്ചു പറയും. മതേതര കേരളത്തെ ഒറ്റുകൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആളുകൾ അവർ രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി, കേവലം തെരഞ്ഞെടുപ്പ് ലാഭത്തിന് വേണ്ടി ഈ കൂട്ടരോടൊക്കെ കൈകോർക്കുന്നു ഞങ്ങൾ നാട്ടിൽ പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾ കൈകോർത്തുകൊണ്ടേയിരിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പത്തൊമ്പതിലെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലൊക്കെ ഇവർ സഖ്യം ഉണ്ടാക്കിയതാണല്ലോ. ആ ഘട്ടത്തിലൊക്കെ ഇവർ ചർച്ച നടത്തിയതാണ്, സഖ്യമുണ്ടാക്കിയതാണ്. ആ സഖ്യമുണ്ടാക്കി തെരഞ്ഞെടുപ്പിനെ മത്സരിച്ചപ്പോൾ ഈ നാടവരെ ഒറ്റപ്പെടുത്തിയതിന്റെ അനുഭവം നമ്മുടെ മുൻപിലുണ്ട്. സ്വാഭാവികമായും ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളുടെ രാഷ്ട്രീയം ഞങ്ങൾ ജനങ്ങളെ
ബുദ്ധിപരമായ നീക്കങ്ങളൊക്കെ ഇനി നിങ്ങൾ കാണാൻ തുടങ്ങുന്നേ ഉള്ളൂ.
തേങ്ങ പത്തരച്ചാലും താളല്ലേ കറി.
ശരി, എന്തെങ്കിലും പറയണ്ടോ?
ആർഷോ, ജമ്മു കാശ്മീരിനെ സംബന്ധിച്ചിടത്തോളം ജമ്മുവിൽ ഞങ്ങൾ ശക്തരാണ്. ജമ്മുവിൽ മാത്രമാണ് ഞങ്ങൾ അത്രയും ഫോക്കസ് ചെയ്ത് വർക്ക് ചെയ്തിട്ടുള്ളത്. കാശ്മീരിലെ പല സീറ്റുകളിലും ഞങ്ങൾക്ക് സ്ഥാനാർത്ഥി ഇല്ലാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ജനങ്ങൾ അവർക്ക് ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്യുന്ന, അല്ലാണ്ട് ഞങ്ങൾ ആർക്കും പ്രത്യേകിച്ച് ജമാഅത്തെ ഇസ്ലാമിക്കാർക്കും എസ് ഡി പി ഐക്കാർക്കും ഒന്നും ഞങ്ങൾ സ്ഥാനാർത്ഥിയല്ല, ഞങ്ങൾ പിന്തുണ കൊടുക്കാൻ പോകുന്ന കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. അല്ല, എസ് ഡി പി ഐക്കാർ ഏറ്റവും അധികം, എസ് ഡി പി ഐക്കാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും ഇന്ത്യയിൽ ഏറ്റവും അധികം വേട്ടയാടിയിരിക്കുന്ന രാഷ്ട്രീയ
നിങ്ങൾ അതിനു മുമ്പ് ചർച്ച നടത്തി, നിങ്ങൾ അതിനകത്ത് ചർച്ച നടത്തി, നിങ്ങൾ ചർച്ചയും നടത്തി, നിങ്ങൾ വോട്ട് നിങ്ങൾ വോട്ട് ചർച്ച നടത്തി,
മനസ്സിലായി? നിരോധിക്കാൻ പാടില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ ഇവിടുത്തെ പ്രവർത്തന ഡയലോഗ് അടിച്ച ആൾക്കാരാണ് നിങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാർ.
തൊലിക്ക് നല്ല കട്ടിയാണല്ലേ?
നിങ്ങളുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാർ. അപ്പൊ നിങ്ങൾ ഇവിടെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചാടാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ജനങ്ങളോട് പറയുന്നതിനകത്ത് ആത്മാർത്ഥത ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളത് പ്രവർത്തിച്ച് കാണിക്കുക. അല്ലാതെ മറ്റുള്ളവരുടെ പുറത്തേക്ക് പോകേണ്ട കാര്യമൊന്നുമില്ല.
തന്റെ ഈ തരികട നമ്പറുമെല്ലാം ചെലവാകും ഇവിടുത്തെ പാവം ജനങ്ങളുടെ അടുത്ത്. ഇത് ആള് വേറെയാ.
നിങ്ങൾ ഈ കാഫിർ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയതുപോലെ പല കഥകളും ഉണ്ടാക്കിക്കൊണ്ട്
നാടിനകത്ത് വർഗീയത പറഞ്ഞു.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്, എന്നിട്ട് മതി സ്വയം നന്നാകുന്നത് കേട്ടാ.
വർഗീയത പറഞ്ഞു
വർഗീയതയൊന്നും പറയാത്ത കുറച്ച് ആൾക്കാർ, പറയാത്ത കുറച്ച് പാവങ്ങൾ.
ശരി, ഓക്കെ, ഓക്കെ,
നീ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് ഞാൻ.
സമയം അവസാനിച്ചു. സൂപ്പർ പ്രൈം ടൈം അവസാനിക്കുന്നു. നമസ്കാരം.
ദൈവമേ.